Hello hello check hello hello. പ്രിയമുള്ള നാട്ടുകാരെ, ഉത്സവ മൈതാനത്തിന്റെ ആൽത്തറയിൽ ചക്കരപ്പറമ്പിൽ സരസൻ സമർപ്പിക്കുന്ന കരിവിളക്കിൽ പ്രശസ്ത TV serial താരം, പ്രേക്ഷക ലക്ഷങ്ങളുടെ ആരാധനാ പുരുഷൻ ശ്രീ നന്ദൻകോട് ചന്ദ്രൻ കരിവിളക്കിൽ തിരിതെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. എവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കടലാടും കാവടി കടകം കുണ്ടല കവച കിരീടം ചൂടി.
അയ്യോ, പൊരി പൊരിയേ, ചോളമലരേ ചോളമലരേ.
കൊള്ളാലോ ചേട്ടാ.
ആ.
ഓ
കലാപരിപാടിക്കുള്ള കലാകാരന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ കലാകാരന്മാരെല്ലാം എത്തിയോ?
ആ
എടാ, ഈ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ ഉത്സവങ്ങളുണ്ട് നിന്റെ നോട്ടത്തില്.
കിടിലല്ലേ?
ആ, അതെന്താ കാര്യം?
എന്താ കാര്യം?
എടോ, നമ്മളെ സരസ കാശ് വാരി ഇറക്കിയല്ലയോ?
ആ അത് ശരിയാ, അത് ശരിയാ,
പിന്നെ അല്ലാതെ. എടോ, ഈ സരസനില്ല പിന്നെ ഈ ഉത്സവം ഉണ്ടോ?
അതാണ്.
ആ, പിന്നെ വേറൊരു കാര്യം, ഇതിന് നല്ല മേളമായിരിക്കും നാളെ.
എന്താ ആയനാ
ഇവിടെ നാളെ നീലകണ്ഠനും എത്തിയല്ലയോ?
ദൈവമേ, നീലകണ്ഠം വരുന്നുണ്ടോ?
പിന്നല്ലാതെ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിചാരിച്ചാണ് അവന്റെ രണ്ട് പിണ്ടം എടുത്തോണ്ട് പോയി മുറ്റത്തുള്ള ചെടിക്കെല്ലാം വളമായിട്ട് ഇടണമെന്ന്. ഈ പ്രാവശ്യം ഞാൻ രണ്ട് പിണ്ടം കൊണ്ടുപോകും.
നീ ഏത് നീലകണ്ഠന്റെ കാര്യമാണ് പറയുന്നത്?
അല്ല, കുന്നംകുളം നീലകണ്ഠൻ.
എടാ പോടാ അവിടുന്ന്. ആ സരസന്റെ അനിയൻ നീലകണ്ഠൻ നിറ ഗൾഫിൽ വരുന്നത്, അവന്റെ കാര്യം പറഞ്ഞേ. അവന്റെ പിണ്ടം നിനക്ക് വേണോ?
അതുകൊണ്ട് എനിക്ക് പട്ടിണിക്ക് പോലും വേണ്ട.
അല്ല, പിണ്ടമാരാ നടക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ട് ഈ സരസൻ ചേട്ടൻ എവിടെ പോയി കിടക്കുക?
ആ ആ, നിന്റെ കണ്ണിൽ തിമിരം വല്ലതും ഉണ്ടോ?
ആയനാ
എടാ, നമ്മളെ സരസൻ ചേട്ടനാണ് കേരളത്തിലുള്ള നമ്പർ 1 ചെണ്ടമേളക്കാർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ടാ.
ആ
സരസൻ ചേട്ടോ, ഒന്ന് ഇങ്ങോട്ട് വാങ്ങ മേളം കൊണ്ട്.
അടിപൊളി.
അടിപൊളി.
Okay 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 okay.
എല്ലാം തകർത്ത്.
ചക്കരപ്പുറം സരസിന് കാശൊരു വിഷയമല്ല.
ആ,
ഉത്സവത്തിന് കാശ് വാരിക്കോരി ചെലവാക്കും.
അതൊക്കെ പോട്ട്, നാട് മൊത്തം നമ്മൾ ഫ്ലെക്സ് വെച്ചേക്കുവാ.
ആ,
നിങ്ങൾ ഈ പറഞ്ഞ സീരിയൽ താരം എത്തുവോ?
ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ എന്നാ പറഞ്ഞെന്നറിയോ?
ആ
സരസ, ഞാൻ 5-ാം തീയതി ഇവിടെ എത്തിയേക്കാന്ന്.
ഷേ, ആ
ഞാൻ പറഞ്ഞു വേണ്ട, നീ വെറുതെ പോസ്റ്റ് ആകും, 7-ാം തീയതി 7 മണിക്ക് എന്നെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അതേ ബെല്ലടിക്കുന്നു ബെല്ലടിക്കുന്നു, നോക്കട്ടെ.
എത്തിയാ മതി നമുക്ക്. ആ,
അയ്യോ, നന്ദകോടി ചന്ദ്രൻ. ചന്ദ്ര എത്തിയോ? അക്കരെ എത്തിയോ? ആ ജങ്കാർ ഇപ്പൊ തന്നെ പറഞ്ഞു വിടാം. നന്ദകോടി ചന്ദ്രൻ അക്കരെ എത്തിയിട്ടുണ്ട്. ജങ്കാറുമായിട്ട് പെട്ടെന്ന് വിളിച്ചോണ്ട് വാ. പോയിട്ട് പോട്ടാ.
പോയിട്ട് വരാം, പോയിട്ട് വരാം.
പിന്നെ നീ വന്നേ. ഈ ചന്ദ്രൻ ജങ്കാറുമായിട്ട് ഇവിടെ കടത്തിയിട്ട് 7 മണിക്ക് നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ട് അപ്പൊ തന്നെ ചന്ദ്രൻ അക്കരെ കൊണ്ടാക്കണം.
പിന്നെന്നാ
കാരണം ചന്ദ്രന് രാത്രി നൈറ്റ് ഷൂട്ടുള്ളതാ, മനസ്സിലായല്ലോ? ഇത് കഴിഞ്ഞാൽ ചന്ദ്രൻ എത്തിക്കണം.
നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഉത്തരവാദിത്തം ഏറ്റതേ.
പോയി വിളിച്ചോ വിളിച്ചോ.
അല്ല, മേളക്കാരുടെ പോ, മേളക്കാരും പോ. ആ,
ഈ ചന്ദ്രൻ ഞാനും എന്നെ ബന്ധമാണെന്നറിയോ?
എനിക്കറിയത്തില്ല.
ഇവൻ ഇടയ്ക്കിടയ്ക്ക് സെലിബ്രേറ്റ് ആയിട്ട് ഗൾഫിൽ വരുമല്ലോ.
ആ ശരി.
വരുമ്പോ ഇവൻ എന്റെ റൂമിലാണ് കിടക്കുന്നത്.
അയ്യോ, ആ
എന്നെ ഇഷ്ടമാണെന്നറിയോ? ഓ, എയർപോർട്ട് വെച്ച് പിരിയാൻ നേരം അവൻ കെട്ടിപ്പിടിച്ചൊരു കരച്ചിലുണ്ട്. എന്റെ പ്രസിഡന്റെ, നമ്മുടെ ചങ്ക് തകർന്നു പോകും.
ശരി.
ഇപ്പൊ കണ്ടോണോ? അവൻ വരുമ്പോ കണ്ടോണോ?
അല്ല, എന്നെ ഒന്ന് പരിചയപ്പെടുത്തണേ.
കണ്ടോ കണ്ടോ, ഇപ്പൊ കണ്ടോ.
കൊട്ര കൊട്ര. ചന്ദ്രൻ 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 വാടാ വാടാ.
ഞാൻ എത്തിക്കോളാം മോനെ, മോനെ എത്തിക്കോളാം, എത്തിക്കോളാം. ഞാനേ ഇവിടെ ഒന്ന് വിളക്ക് എത്തിച്ച ശേഷം ഞാൻ എത്തിക്കോളാം കേട്ടോ.
ചന്ദ്ര, എടാ ചന്ദ്ര, ഡാ, നീ വന്നേ. സരസനെ നിനക്ക് മനസ്സിലായില്ലേടാ ഈ ആൾക്കൂട്ടത്തിനിടയ്ക്ക് മനസ്സിലായില്ലേ?
ഇനി മാറി, ഇനി മാറി.
അയ്യോ, തല്ലല്ലേ തല്ലല്ലേ. അയ്യോ ചന്ദ്ര,
എന്റെ ശരീരം നൊന്തു കഴിഞ്ഞാലേ എന്റെ അച്ഛനാണെങ്കിലും ഞാൻ വാരിയിട്ടിളക്കം കേട്ടോ. മര്യാദ വേണം കേട്ടോ. ശരീരം നോക്കുന്നു. നിങ്ങളാണെ സഹിക്കൂ, നിങ്ങളാണെ സഹിക്കൂ.
അല്ല, ഏതോ ഡ്രമ്മ വെച്ച് നീ ഇതുപോലാന്നാ കരഞ്ഞത്.
ഇതിനേക്കാൾ കഷ്ടമായിട്ടാ.
അയ്യോ,
എല്ലാരും ശല്യം ചെയ്യല്ലേ ചന്ദ്രൻ, ശല്യം ചെയ്യല്ലേ ചന്ദ്രൻ, ശല്യം ചെയ്യല്ലേ.
ഒരു selfie എടുത്തു. Okay, Kerala police selfie. Thank you.
Okay.
അല്ല സാറേ, എക്സ്ക്യൂസ് മീ, ഒന്ന് ചോദിക്കാനുണ്ട്. അല്ല, ഈ സാറ് സീരിയലിൽ മാത്രം നിന്നാ മതിയോ? സിനിമയിലോട്ടൊക്കെ ഒന്ന് കയറണ്ടായോ?
ആണോ?
ആ,
സിനിമ കയറാൻ ചെന്ന സമയത്ത് ആ ഏണി എടുത്തങ്ങ് മാറ്റി. എല്ലാ സീരിയൽ നടന്മാരോടുള്ള ചോദ്യമാണ് ഈ സിനിമ കയറില്ലേ, സിനിമ കയറില്ലേ. ഈ സീരിയൽ നിങ്ങൾ കാണുന്നില്ലേ?
പിന്നെ സീരിയൽ
7:30 to 8 എന്റെ മുഖമല്ലേ കാണുന്ന ടി വിയിൽ? പുതിയൊരു സീരിയൽ വരുന്നുണ്ട്, അമ്മായി വെച്ച അവിയൽ.
ഏത്?
കാണണം കേട്ടോ എല്ലാവരും.
സീരിയൽ അല്ലേ? എനിക്ക് കക്ഷിയെ നല്ല പരിചയമില്ലേ?
എങ്ങനെ?
നല്ല പരിചയം കക്ഷിയെ.
എന്റെ പ്രസിഡന്റ് ഇത്ര മണ്ടനായി പോയല്ലോ. 7:30 തൊട്ട് 8 മണി വരെ ടി വിക്കകത്ത് നിറഞ്ഞിരിക്കുന്ന ഒരു സീരിയൽ എന്ന് പറഞ്ഞ പരിചയം ഉണ്ടെന്നോ? പിന്നെ പരിചയം കാണാതിരിക്കുവോ?
ആ പരിചയം അല്ലെന്ന്, എനിക്കല്ല നല്ല പരിചയമുണ്ടെന്ന്.
പിന്നെ ഏത് പരിചയം? ഏത് പരിചയം?
ഇപ്പൊ ശരിയാക്കി തരാം.
ആ
സാർ, ഈ നന്ദൻകോട് എവിടാ?
എന്റെ കൂടെ തിരുവനന്തപുരത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
സാറിന്റെ വീട് എവിടാന്ന് ചോദിച്ചേ.
Petrol pump,
ആ, പെട്രോൾ പമ്പ് അറിയാം.
ആ
ആ, പെട്രോൾ പമ്പിന്റെ
റൈറ്റ് സൈഡ് മെറ്റൽ റോഡ് താഴോട്ടെ,
ആ തറോട്ട റോഡ് അറിയാം.
അതിൻ്റെ ലെഫ്റ്റ് സൈഡ്
ആ, ലെഫ്റ്റ് സൈഡിൽ
ആ വൈറ്റ് ബിൽഡിംഗ് ഫ്ലാറ്റ്.
അത് ബിൽഡിംഗ് അല്ല, അത് ഓടിട്ട വീടല്ലേ അത്? അല്ല, അത് അതേതാ?
അതെൻ്റെ കുടുംബം.
എടാ പാട്ടക്കാരൻ രഘുവിന്റെ മോനാടാ നീ. പാട്ടക്കാരൻ രഘുവിന്റെ
വിളക്കെത്തിക്കാനുള്ള സമയം ടൈമായില്ലേ?
വിളക്കെത്തിക്കാനായിട്ട് അല്ല, വിളക്ക് 7
വിളക്കെത്തിക്കാനുള്ള ടൈമായില്ലേ?
അല്ല,
മണിക്കാ കത്തിക്കണ്ട,
അല്ല
എടാ പാട്ടക്കാരൻ
5:55
അല്ല, വിളക്കെത്തിക്കാം, വിളക്കെത്തിക്കാം.
രഘുവിന്റെ മോനല്ലേടാ?
ഈ ഫോൺ അത്യാവശ്യം ലൊക്കേഷനിൽ എത്തണം.
അല്ല, വിളക്ക് കത്തിക്കാൻ സമയമില്ല.
എനിക്ക് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് അത്ര, എടാ എനിക്കറിയാം, നിന്റെ മുഖം കണ്ടാ മനസ്സിലായി.
വിളക്കെത്തിക്കാൻ ടൈമായി, പോവാം പോവാം വാ.
വിളക്ക് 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 കത്തിക്കാൻ, വിളക്ക് കത്തിക്കാൻ ഭദ്രദീപം എന്തിയെ? വിളക്ക് കത്തിക്കാൻ എന്തിയെ? അതിന് വിളക്ക് കത്തിക്കാനുള്ള ഭദ്രദീപം എടുത്തോണ്ടോ?
എടാ തീപ്പെട്ടി തരാം.
വിളക്ക് കത്തിക്കാൻ മേളം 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 വാ, മേളം ഇങ്ങോട്ട് വാ.
ചെണ്ടമേള മാറാ, എടുക്ക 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 എടുക്ക.
വിളക്ക് കത്തിക്കാൻ സമയമായി, വിളക്ക് കത്തിക്കാൻ സമയം. വിളക്ക് കത്തി, വിളക്ക് ഐശ്വര്യമായിട്ട് വിളക്ക് കത്തിച്ചേ, വിളക്ക് കത്തിച്ചേ.
കൊട്ടരുത്, ഞാൻ പറഞ്ഞിട്ടേ കൊട്ടാവൂ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടേ കൊട്ടാവൂ.
ആ
കത്തിരി കത്തിരി.
അപ്പോൾ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി ഇതിൽ സമർപ്പണം മാത്രമല്ലേ ഉള്ളൂ.
കത്തിരി കത്തിരി കത്തിരി. ആ ഓ ആ,
എവിടെ ഇത് കത്തിക്കേണ്ടത്?
ഈ സമർപ്പണം മാറ്റിക്കഴിഞ്ഞാൽ വിളക്ക് കാണാം, എന്നിട്ട് കത്തിച്ചാൽ മതി.
ആണല്ലേ? അല്ല, അവിടെ കത്തിക്കണ്ടേ, ഇപ്പൊ മോള് കത്തിക്കാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ തിരുവനന്തപുരത്ത് പറഞ്ഞു. ആ നമ്മളെ പാട്ടക്കാരൻ രഘുവിന്റെ മോനായിരുന്നു. ആ നന്നായിട്ട് ചടങ്ങ് നന്നായിട്ട് വന്നു. കൊണ്ടുവരാ കൊണ്ടുവരാ, സെൽഫി എടുക്കാം, കുഴപ്പമില്ല. ആ
അല്ല, ഇത് കത്തിച്ചു കഴിഞ്ഞില്ലേ, ഇനി എല്ലാവരും വിളിച്ചറിയിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഒരു സെൽഫി എടുക്കാം, വീട്ടിൽ നിന്ന് വിളിച്ചു എടുക്കാം.
ഒരു സെൽഫി എടുക്കാം.
അല്ല
ഒരു സെൽഫി. അല്ല, വരൂ, ഒരു ചെറിയ
അല്ല ഞാൻ ഓക്കെ.
കുഴപ്പമില്ലെന്ന്. ഇത് താ. ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം.
കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി. മോളെ വീഡിയോ കാളി വരെ അച്ഛൻ.
അല്ല
ഹായ്. ആ എടുത്തു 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 എടുത്തു, സെൽഫി എടുത്തു. ഓ കാണണോ കാണണോ മാമനെ കാണണോ? വാ വീഡിയോ കാളില്ല, വാ. ഇതാടാ മോള്.
ആ മോള് പറഞ്ഞിരുത്തേ, മോള്
ശേ,
പറഞ്ഞിരുത്തേ,
എന്ത് പരിപാടിയാണ്, ഇങ്ങോട്ട് മാറിക്ക്.
എന്ത് ഞെടുത്തേ.
ആ ദാണ്ട മോള്.
ആ ഹായ് മോളെ, നമസ്കാരം. അപ്പം നാളെ ഉണ്ട് സീരിയലുണ്ട് കേട്ടോ, 7:30 to 8 കാണണം കേട്ടോ. ഓക്കെ, പഠിത്തമൊക്കെ മാറ്റി വെച്ചേക്ക്, സീരിയൽ കാണണം കേട്ടോ. ഓക്കെ ഓക്കെ മക്കളെ, ഓക്കെ ഓക്കെ thank you.
നമുക്ക് അങ്ങോട്ട് എത്തിക്കാനുള്ള പരിപാടി.
അതെ, ഒരു മിനിറ്റ്.
അല്ല എനിക്ക് പോണേ.
അല്ല, എൻ്റെ വൈഫിനൊരു സെൽഫി എടുക്കണമെന്നുണ്ട്.
അല്ല ഇനിയിപ്പോ സെൽഫി.
സാറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അല്ല, ഞാൻ എന്ന് മനസ്സിലായില്ലേ, ഞാനാ ജങ്കാറ് കൊണ്ടുവന്നേ.
അല്ല ജങ്കാർ കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾ ആ ജങ്കാർക്കരെ എങ്ങോട്ടെങ്കിലും പോകും, എനിക്കെന്താ?
അല്ല, ഇവളുടെ ആഗ്രഹം എല്ലാ സീരിയലും കാണുന്നതാണ്.
പ്ലീസ്. ഇല്ല, ഇനി സെൽഫി ഇല്ല, സെൽഫി ഇല്ല, തൽക്കാലം ഇല്ല.
സാർ. ചന്ദ്ര സാർ പ്ലീസ്, സാറിന്റെ എല്ലാ സീരിയലും ഞാൻ കാണും, പുതിയ സീരിയലും ഞാൻ കാണാം.
ഏത് സീരിയലായാലും കണ്ടാലും കുഴപ്പമില്ല, കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി സെൽഫി ഇല്ല.
പറ ചേട്ടാ, എന്നെ എന്താ പറഞ്ഞ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
പറയുന്ന
ഈ ചാടക്കാരന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനാണോ?
എനിക്ക് പോണം.
മോഹൻലാലും മമ്മൂട്ടിക്കും പോലും ഇത്ര ചാട, സിനിമാക്കാർക്കില്ലാത്ത ചാട സീരിയലുകാർക്ക്. താ അവിടെ തന്റെ സീരിയലിൽ ഞങ്ങൾ കൂവും, ഞങ്ങളുടെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെല്ലാവരും
കൂവുന്നു ടിവിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് കൂവി എനിക്കെന്ത്?
സീരിയലായിട്ട് വാ.
എനിക്ക് പോണം, എനിക്ക് പോണം.
അല്ല, ഇങ്ങ് വാ, ഇവിടം വരെ വന്നതല്ലേ?
ഞാൻ
ഈ സ്റ്റേജിന്റെ പുറകിൽ എൻ്റെ വീട്.
ആണോ?
ജസ്റ്റ് ഒന്ന് കൈ നനച്ചിട്ട് പോ.
അല്ല എനിക്ക് സമയമില്ലെന്ന്, 9 മണിക്ക് ലൊക്കേഷനിലെത്തണം.
എൻ്റെ ഭാര്യയുടെ അനിയത്തിയൊക്കെ കാണാൻ കാത്തിരിക്കുക ചന്ദ്രനെ.
ആണല്ലേ?
ആ വാ, ജസ്റ്റ് ഒന്ന് കൈ നനച്ചിട്ട് പോവാം.
അപ്പൊ കൈ നനച്ചേക്കല്ലേ ലേശം.
വാ വാ. ആ,
ഓക്കെ.
ചേട്ടാ മോശമായി പോയെന്ന് പുള്ളിയോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ.
ഓ അല്ല കുഴപ്പമില്ല, നിന്നെ അറിയാൻ പറ്റാ. നീ ഇപ്പൊ ഇടയ്ക്കൊന്ന് ചാടി എന്തിനായിരുന്നു?
അല്ലല്ല, എന്തില്ലേലും ജങ്കാറി കൊണ്ടുവന്ന ഞാനല്ലേ.
അല്ല അത് പിന്നെ വിഷയമാക്കണ്ട.
അല്ല, എന്നെ പെണ്ണുമ്പളും ഒരു സെൽഫി അല്ലേ ചോദിച്ചു.
അവിടെ പിന്നെ അങ്ങനെ എടുക്ക, കുഴപ്പമില്ല. ഇപ്പൊ തിരക്കാരണമില്ലേ, വിഷമിക്കണ്ട, അപ്പൊ ശരിയാക്കാം.
അല്ല, നാണം കെട്ട ഞാനാണേ.
അല്ല കുഴപ്പമില്ല, ശരിയാക്കാം, കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ല.
ചെല്ലേ.
കൈ നനയ്ക്കാനും നിന്നില്ല, പോകാൻ ധൃതിയുണ്ടേ.
അല്ല അല്ല അത്യാവശ്യം അല്ല പോണേ.
അവിടെ നൈറ്റ് ഷൂട്ടുണ്ട്. അപ്പൊ നമുക്ക് ജങ്കാറങ്ങ് അറേഞ്ച് ചെയ്തു, നമുക്ക് പങ്ക് വിടാം.
ആ ഹലോ, എടാ ജങ്കാരോട്ടിങ്ങോട്ട് വാ, മറ്റേ സാറിന് പോണം, നൈറ്റ് ഷൂട്ടുള്ളതാ.
ഇല്ല, ഇപ്പൊ തന്നെ വിടാം.
ഏ എടാ എന്ന് പറഞ്ഞാ എങ്ങനെടാ?
അതെ, ഇപ്പൊ തന്നെ
അയ്യോ നീ ഒന്നേ.
കേട്ടോ. എന്നെ
എടാ അവൻ വരത്തില്ലെന്ന്, അവന് സെൽഫി എടുക്കാൻ നാണം കെടുത്തി വിട്ടുന്ന അവൻ ജങ്കാർ എടുത്തോണ്ട് പോയി.
അയ്യോ, അപ്പൊ ചന്ദ്രൻ എങ്ങനെ പോവും?
ആ എനിക്കറിയാൻ പറ്റുന്ന ചോദിച്ചു നോക്ക്.
എന്തോ രഹസ്യം പറച്ചില്ലേ?
ചന്ദ്രൻ നൈറ്റ് ഷൂട്ടല്ലോ.
എനിക്കറിയത്തില്ലെന്ന്.
അല്ല ഇനി എന്തോ രഹസ്യം പറച്ചില്ലേ?
അല്ല ചന്ദ്ര, അത് ചെറിയൊരു അബദ്ധം പറ്റി.
ആ എന്തോ പറ്റി?
ആ ജങ്കാറുകാരനോട്ട് സെൽഫി എടുത്തില്ലോ.
ആ
അതിനെ ജങ്കാറുകാരൻ പിണങ്ങി ജങ്കാറ് എടുത്തോണ്ട് വീട്ടിൽ പോയെന്ന്.
അല്ല അവൻ പോട്ടെ, എന്നെ അവിടെ ആക്കൂ, എന്നെ ആക്കൂ, എന്നെ ആക്കൂ.
അല്ല, ചന്ദ്രൻ 2 കിലോമീറ്റർ നീന്താൻ അറിയാവോ?
അല്ല എനിക്ക് നീന്താ അറിയത്തില്ല.
പിന്നെ എങ്ങനെ പോവും?
അയ്യോ അപ്പൊ പോവാൻ പറ്റത്തില്ലേ?
അവൻ
അതെങ്ങനെ പോകും?
അയ്യോ എന്റെ അമ്മായി വെച്ച അവിയലപ്പോ കറക്റ്റ് സമയത്ത് എനിക്ക് എത്തണ്ടേ അവിടെ?
ജങ്കാറുമായിട്ട് പോയെന്നേ. അമ്മായി വെച്ച് അവിയൽ വളിക്കുമെന്നാ എനിക്ക് തോന്നുന്നേ. ഞാൻ നോക്കട്ടെ.
ഒന്ന് വിളിക്ക് വിളിക്ക് വിളിക്ക്. കറക്റ്റ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക്.
അയ്യോ, അവൻ ഫോൺ കട്ട് ചെയ്യുന്നു. അവൻ ഫോൺ കട്ട് ചെയ്യുന്നു. ചന്ദ്ര, ചന്ദ്രന്റെ ഫോണിൽ നിന്ന് വിളിച്ചേ.
ആ അല്ല എന്തോ
ചന്ദ്രന്റെ ഫോണിൽ നിന്ന് വിളിക്കാ ജങ്കാറുകാരനെ.
എന്റെ ഐഫോണിൽ നിന്ന് ആ ജങ്കാറുകാരനെ അവന്റെ റബ്ബറിട്ട മൊബൈലിലേക്ക്, ഉണക്ക മൊബൈലിലേക്ക് ഞാൻ വിളിക്കാനോ?
ആ ആ അല്ല ചന്ദ്ര വിളിക്ക, എന്നാലല്ലേ അവൻ വരുവുള്ളൂ.
7:30 to 8 കേരള ജനത കാത്തിരിക്കുന്ന ആരെയാ?
ആ
നന്ദൻകോട് ചന്ദ്രനെ, ആ ചന്ദ്രൻ വിളിക്കാനോ?
അതെ. അല്ല
എത്രയും പെട്ടെന്ന് എന്നെ അവിടെ എത്തിക്കണം ലൊക്കേഷനിൽ. അത് നിങ്ങളുടെ ഉത്തരവാദിത്വം കേട്ടോ.
ചന്ദ്രൻ വിളിക്കത്തില്ലെന്ന് പറഞ്ഞ പിന്നെ എങ്ങനെ പോകുമെന്ന് പറ.
എന്തോ
അതിപ്പോ ഇനി ഇവിടുന്ന് പോകാനൊന്നും പറ്റത്തില്ല.
അപ്പൊ ഇനി എന്നെ ചെയ്യും?
എങ്ങനെയെങ്കിലും ഒരു ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്ക്.
എന്റെ ചന്ദ്രൻ ഈ തുരുത്തിൽ എവിടുന്നാ ഹെലികോപ്റ്റർ?
ഇത്രയും ടെൻഷൻ എടുത്താ ഞാൻ ഇവിടെ വന്നേ.
ഒരു കാര്യം ചെയ്യും, വെളുപ്പിന് 4:30-ക്ക് പോകാം.
4:30 ആരാ വരുന്നേ?
4:30-ക്ക് ഞാൻ പറയാം.
അല്ല, 4:30-ക്ക് ഇനിയിപ്പം പിന്നെ അപ്പുറത്തെ കാവ് തിരികെത്തിക്കാൻ ഇപ്പോൾ തിരുമേനി വരുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അത് എന്തായാലും ജങ്കാറിനകത്ത് കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ.
അപ്പൊ നൈറ്റ് ഷൂട്ട് പോവില്ലേ? നൈറ്റ് ഷൂട്ട് എന്നെ പ്രതീക്ഷിച്ച ഒരു തൂവിരിക്കുമല്ലേ?
അതിപ്പോ ചന്ദ്രൻ സാർ ഒരു സെൽഫി എടുത്ത തീരുന്ന പ്രശ്നമുള്ളായിരുന്നു. ഇപ്പൊ വല്ല വിഷയം ഉണ്ടായിരുന്നു.
എന്ത് പറയാനാന്ന് പറയാ
ആകപ്പാടെ ഇതായിപ്പോലെ ഈ ജങ്കാറുകാരൻ്റെ ഫോട്ടോ എടുത്തിന്റെ പ്രശ്നം
ആകെ ഇതായല്ലോ.
മോളെ.
തീർന്നേ.
സെക്രട്ടറി ആ കണക്ക് വരവൊക്കെ എഴുതി വെച്ചോണേ.
നൈറ്റ് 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 പാടായിരിക്കും കേട്ടോ. നീ ഒരു കാര്യം ചെയ്യൂ, മറ്റേ ആർട്ടിലെ പയ്യന്മാരുമായിട്ടില്ലേ അവരുടെ അടുത്ത് പറഞ്ഞ് കാര്യം പറഞ്ഞ് പതുക്കെ മെല്ലെ മനസ്സിലാക്കിയാൽ
ഇതിപ്പോ എന്നാ ചെയ്യും? ഞാൻ 4:30 വരെയിലൊക്കെ ഇവിടെ കാത്തിരിക്കട്ടെ.
ഒരു കാര്യം ചെയ്,
ആ
മതി കേട്ടോ.
അത് പോട്ടെ, അത് വിട്. സമൂഹ സദ്യക്ക് നാളെ രാവിലെ എത്തിക്കണം.
നാളെ
കാര്യം അല്ലെങ്കിൽ കണക്കാകെ തിരിമറിഞ്ഞു പോകും.
അല്ല, ദേഹണ്ണത്തിന് മറ്റേ പുള്ളി പരമേശ്വരൻ നമ്പൂതിരി വരാന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല അതല്ല, നമ്മൾ നാളെ ഇത് നിൽക്കുക കാര്യം സംസാരിക്കട്ടെ.
നാളത്തെ ദേഹണ്ണം. ഞങ്ങളിത് കാര്യം സംസാരിച്ചോണ്ടിരിക്കണ എനിക്ക്.
അങ്ങനെയാണെങ്കിലേ
ഞാനേ
ആ ആ പാചകക്കാരെത്തിക്കാനുള്ള പരിപാടി.
ഈ രാവിലെ തന്നെ ഈ പാചകക്കാരാദ്യം എത്തിക്കണം. എത്തിച്ചു കഴിഞ്ഞാൽ ആ മലക്കറി പച്ചക്കറി സാധനങ്ങളെല്ലാം ആദ്യമേ എത്തിക്കണം.
ആ അതെല്ലാം നമുക്ക് റെഡിയാക്കാം നാളെ രാവിലത്തേക്ക്.
അതായത് നിൽക്കൊരു കാര്യം പറയട്ടെ, സംസാരിക്കട്ടെ.
അല്ല ഉത്സവം ഇത് ചന്ദ്രൻ രാവിലെ അല്ലേ ഇനി പോക്ക്, ഇനി വെളുപ്പിനെ പോക്ക് കിടക്കുള്ളൂ.
രാവിലെ അല്ലേ, രാവിലെ അല്ലേ പോത്തുള്ളൂ. നെല്ല്
ഇതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ നാളത്തെ കാര്യങ്ങളൊന്ന് തീരുമാനിക്കട്ടെ.
ഉണ്ടോ?
വെളുപ്പിനെ നടക്കും.
എല്ലാം സരസന്റെ ഏർപ്പാടാ. പിന്നെ പൈസയൊക്കെ അപ്പോഴപ്പോഴും കൊടുത്തോണം.
ആ ആ ആ
അല്ല, എന്തായാലും രാവിലെ പോക്കല്ലേ നടക്കുള്ളൂ.
ആ
ഒരു കൈലിമുണ്ട് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
കൈലിയോ?
ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ
ഓ ഇവിടെ
കൈലിയോ?
സെറ്റിൽ ചെയ്യാം. അടങ്ങി
അല്ല, നിങ്ങളെ വീട്ടിലോട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ രാവിലെ?
എൻ്റെ വീട്ടിലോ? ഞാനൊരു 4 എണ്ണം അടിച്ചു പോയി, അതാ പറ്റിപ്പോയത്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പെണ്ണുമ്പിള്ള വീട്ടിൽ കയറ്റത്തില്ലെന്നേ.
ആണല്ലേ?
പിന്നെ ആകപ്പാടെ പ്രശ്നം. അതല്ലേ ഞാനും പോകാതെ ഇവിടെ ഇരിക്കുന്നേ.
അപ്പൊ ഇവിടെ കിടക്കുന്ന തന്നെ നല്ലതല്ലേ?
ആ ആ
എന്നാ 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 വാ വാ പറയട്ടെ. പിന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ രസീത് കുറ്റിയും കൊടുക്കണ്ട നമുക്ക്.
ആ
രസീത് കുറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബഡ്ജറ്റ് അവതരണം അത് ഇത് മനസ്സിലായോ? അതൊക്കെ ഒരു വലിയ വിഷയമാവും.
ഒതുക്കലും മുക്കലൊന്നും ഇപ്പോഴും തീർന്നിട്ടില്ലല്ലേ?
അങ്ങനല്ല, നമുക്കെന്തായാലും ഒരു കാര്യം ഒരു ചടങ്ങാണല്ലോ. നമ്മളെ കിടന്ന് ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ഇല്ലയോ? അതിനിടയ്ക്ക് നമുക്ക് രണ്ടെണ്ണം വേണ്ടായോ? മനസ്സിലായോ? പിന്നെ അതുമല്ലാതെ നമ്മളെ പിന്നെ ഗിരിജയുടെ വീട്ടിൽ നിന്ന് പിരിവ് കിട്ടിയിട്ടില്ലായിരുന്നു.
വല്ലാത്തൊരവസ്ഥ.
ആ എന്നാ
ആ
ഇത് പാചകക്കാരന്റെ കയ്യിലാണല്ലേ?
ആ ആ കമന്ന് കിടക്കണ്ട.
നല്ല സാമ്പാറിന്റെ മണം.
പിന്നെ നാളെ നമ്മൾ ഓട്ടം തുള്ളലുകാരൻ വരുന്നുണ്ട്.
പേപ്പട്ടി കിടന്നേ. ആ ആ
അപ്പോൾ ഓട്ടം തുള്ളലുകാരനെ വന്നു കഴിഞ്ഞാൽ അവനെ ഇപ്പോൾ ജങ്കാറിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ ജങ്കാരെ കൊണ്ടുവരണം.
ജങ്കാർ ജങ്കാർ വന്നല്ലെന്ന്
ജങ്കാർ വന്നോ? ജങ്കാർ വന്നോ?
ജങ്കാറ് വന്നില്ല
പിന്നെ
നാളെ ഓട്ടം തുള്ളലുകാരനെ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞാ.
നാളത്തെ.
അതുപോലെ തന്നെ നമുക്ക് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര പരിപാടിയാണ്.
ആ നാദിർഷക്കാരുടെ ഗാനമേളയ്ക്ക് പ്രത്യേകം പറഞ്ഞിട്ട് സിസ്റ്റത്തിനൊന്നും അപാകം വരുന്നരുത്, വളരെ ഇതായിട്ട് ഇവിടെ കൊണ്ടുവന്ന നാദിർഷൊക്കെ പറഞ്ഞതാ.
നാദിർഷയുടെ ഗാനമേളയാണ്. ആ
നാളെ ആരാ വരുന്നതെന്ന് പറഞ്ഞേ?
നാദിർഷ
നാളെ നാദിർഷ.
അപ്പൊ നാദിർഷ നാളെ ദിശ അറിയാതെ അലയും ഇവിടെ കിടന്നു.
അപ്പോൾ ആ ജങ്കാറും കാര്യങ്ങളെല്ലാം റെഡി ആക്കിക്കോണം കേട്ടോ.
ആ ജങ്കാറ് കയറ്റി. പിന്നെ അതുപോലെ ഓട്ടം തുള്ളലുകാർ വന്നു കഴിഞ്ഞാൽ അപ്പഴേ അടുത്ത ജങ്കാറ് കയറ്റി വിട്ടോണം.
അടുത്ത ജങ്കാർ,
ജങ്കാർ വരുമോ?
അടി
ഓ ജങ്കാർ
ജങ്കാർ വരുമോ?
ജങ്കാർ ഇവിടുത്തെ ചുമ്മാ അടങ്ങിയിരിക്കുന്നേ.
വരത്തില്ലെന്നേ. എന്റെ കയ്യിലെ ചെയിനും പൊട്ടിപ്പോയി അതിൻ്റെ ഇടയ്ക്ക്.
എന്തൊരു ചൂടാന്ന് പറ.
ഒരു കാര്യം ചെയ്യാം,
താഴെ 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 പോയി. ഇതുകൊണ്ടാ നിങ്ങളുടെ വിഗ്ഗൊക്കെ താഴെ പോയി. ആണ്ടെ ഇതൊക്കെ അല്ലല്ല ഇത് സൂക്ഷിച്ചു.
എനിക്ക് താഴെ പോയല്ലേ തലയ്ക്ക് വെച്ചാന്ന് തോന്നുന്നു. ആ
അല്ല കുഴപ്പമില്ല, ഇത് 10-40,000 രൂപ വിഗാണ്. എടുത്തോണ്ട് പൊക്കളയല്ലേ?
40,000 രൂപയുടെ സാധനമാണോ? സൂക്ഷിച്ചു പോയി.
എടുത്തോണ്ട് പൊക്കളയല്ലേ?
അല്ല നമ്മളാരും എടുത്തോണ്ട് പോകത്തില്ല. പിന്നെ ഇവിടെ ഈ തുരുത്തല്ലയോ, ഈ മലമ്പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്.
ആ
ചിലപ്പോൾ കാട്ടുകോടിയാന്ന് പറഞ്ഞ അടുത്ത് വിഴുങ്ങിക്കളയോ. അതുകൊണ്ട് സൂക്ഷിച്ചു വയ്യോ.
ആണല്ലേ?
അയ്യോ, അല്ലെങ്കിൽ വേണ്ട, വെറുതെ അപകടം വിളിച്ചു വരുത്തണം. ഓ അല്ല, ഭയങ്കര കൊതുക് തന്നെ കേട്ടോ.
അപ്പൊ എന്നൊരു കാര്യം ചെയ്, പ്രസിഡന്റ് കമ്മിറ്റി ഓഫീസിൽ നോക്കോ,
ഞാൻ ആ കമ്മിറ്റി
നല്ല നല്ല
ഞാനും ഇവിടെ എവിടെയെങ്കിലും കിടക്കാം.
എന്തെന്ന്
നല്ല കൊതുകുണ്ട് ഇവിടെ. നിങ്ങളെ കടിക്കുന്നുണ്ടോ?
ഇല്ല.
നിങ്ങളെ കടിക്കുന്നുണ്ടോ?
ആ അതിപ്പം ചെന്നോടത്ത് ഉറങ്ങാൻ നോക്ക്, ചെല്ല് കുറച്ചു നേരം ഉറങ്ങാൻ നോക്ക്.
ഞങ്ങളെ കടിക്കത്തില്ല.
4:30 മണിയാകുമ്പോഴത്തേന് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ള പെട്ടെന്ന് നോക്ക്.
എങ്കയാറ് പിറക്കും
അയ്യോ ഭഗവാനെ.
ജങ്കാർ വന്നോ?
ജങ്കാർ വന്നല്ലെന്ന് ഞാൻ പാട്ട് പാടിയതാ. ജങ്കാർ വെളുപ്പിന് 4:30 വരുവുള്ളെന്ന് പറഞ്ഞില്ലേ?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
ചന്ദ്ര ചന്ദ്ര, നേരം വെളുത്തു, നേരം വെളുത്ത്. ഇപ്പൊ തിരുമേനി വരും.
ജങ്കാർ വന്നോ? ജങ്കാർ വന്നോ?
തിരുമേനി വന്നില്ലേ?
തിരുമേനി ആ ചെറുക്കാടാ, എടാ ഈ കാക്കയുടെ ചിറകൊക്കെ എടുത്ത് തല വീടാ. മണി 4:30 ആയി. ആ ഷൂ ഒക്കെ എടുത്തിട്.
ആ എഴുന്നേക്ക് എഴുന്നേക്ക്, ജങ്കാർ വന്നു.
ഇപ്പൊ വരും തിരുമേനി, ഇപ്പൊ വരും തിരുമേനി വരുന്ന ജങ്കാറിനകത്ത്
തിരുമേനി വരുമ്പോ ജങ്കാർ വരും.
വന്നാ ജങ്കാർ വന്നോ? അല്ല, എനിക്ക് പോണം.
ആ ജങ്കാർ വന്ന്, ജങ്കാർ ഇപ്പൊ വരും. തിരുമേനി വരുമ്പോ വരും.
ഇപ്പൊ വരും, ഇപ്പൊ വരും. തിരുമേനി വരാൻ സമയം അവന് തിരുമേനിയെ കൊണ്ടുവരാതിരിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ആ ആ
അപ്പുറത്തെ കാവിലെ തിരികെത്തിക്കാനുള്ള തിരുമേനിയാ.
ആണല്ലേ? ആ,
ആ ഇതൊക്കെ എടുത്ത് നേരെ പോയി കാക്ക കൊടുക്ക.
ആണ്ട് തിരുമേനി വരുന്നുണ്ട്.
ആ തിരുമേനി വന്നു.
രാവിലെ എന്നെ അഷ്ടപതി ചൊല്ലിക്കൊണ്ടാണോ വരുന്നത്?
തിരുമേനി പിന്നെ കുളിച്ചപ്പോ എല്ലാം കഴിഞ്ഞ് മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക, മുടക്കല്ലേ
മന്ത്രം ചൊല്ലിയല്ല,
തിരുമേനി
പിന്നെ?
തണുത്തിട്ട് പല്ല് തമ്മിൽ കൂട്ടിയിടിക്കുന്നതാ.
അതെന്താ തണുത്തത്?
തണുത്തെന്താണോ?
ആ
ജങ്കാറുകാരനെ വിളിച്ചിട്ടെ അവൻ ഫോൺ എടുക്കുന്നില്ലേ? 2 കിലോമീറ്റർ ഞാൻ കായൽ കൂടെ നീന്തി വരുവാ. പൂജ മുടങ്ങരുതല്ലോ.
അയ്യോ, അപ്പൊ ജങ്കാറുകാരൻ വന്നില്ലേ?
അപ്പൊ പകൽ ഷൂട്ട് നടക്കത്തില്ലല്ലേ?
അയ്യോ, അപ്പൊ എങ്ങനെ പോകും?
അല്ല, എങ്ങനെ പോയി? എനിക്ക് പോയേ പറ്റൂ. സാർ തീരുമാനം ഉണ്ടാക്കൂ.
ഒരു കാര്യം ചെയ്, നിങ്ങളാ ജങ്കാറുകാരനൊന്ന് വിളിച്ചു നോക്കിയേ.
ആ ആര്, ഞാനോ?
ആ ചന്ദ്രൻ ഒന്ന് വിളിക്കേ, പോണെങ്കിൽ വിളിക്കേ.
എന്റെ ഫോണിൽ നിന്ന്?
ആ
ആ പിന്നെ അല്ലാതെ
അല്ല,
വിളിച്ചേ വിളിച്ചേ, ഒരു കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകണ്ടേ?
പിന്നല്ലാതെ
വിളിക്കാല്ലേ? അല്ല,
ആ
നമ്മൾ ആവശ്യമല്ലോ, നാളെ ഇപ്പം ഷൂട്ട് ചെയ്യാനുള്ളതല്ലയോ, വിളിക്ക്.
Hello hello, Jankar bhai അല്ലേ?
Hello hello, ജങ്കാർ ഭായിയോ?
അല്ല, ജങ്കാറിൽ എന്നെ ഇവിടെ കൊണ്ടാക്കിയില്ലേ ഇന്നലെ ഒരു വിളക്ക് കത്തിക്കാൻ വേണ്ടി.
ആ ആരാ വിളിക്കുന്നത്?
ഞാനാ നന്ദക്കൂട് ചന്ദ്രൻ.
ആ സാറേ, വളരെ മോശമായി പോട്ടെ സാറേ, എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ഞാൻ നാണം കെട്ട് പോയി സാറേ.
അപ്പോൾ ബായി, അല്ല, അത് ഞാൻ അറിഞ്ഞില്ല പെട്ടെന്നേ.
ഞാൻ ഒരിക്കലും സാറങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല സത്യമായിട്ടും.
അല്ല, സിറ്റുവേഷനിൽ ഞാൻ അറിയാതെ ചെയ്തു പോയതാ. നിങ്ങൾ എത്രയും പെട്ടെന്ന് എനിക്ക് ലൊക്കേഷനിൽ എത്തണേ.
എങ്ങനെ?
ഷൂട്ടുണ്ട്, നമ്മുടെ ഒരു ജീവിതമാർഗ്ഗമാണേ.
ആ
അപ്പോൾ ഒന്ന് എത്താനുള്ള വഴി ഉണ്ടാക്കണേ.
ഞാനൊരു സെൽഫി ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് തരാൻ എന്താ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
അല്ല, ക്ഷമിക്കണം. എന്തോ?
ഒരു സെൽഫി ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് തരാൻ എന്നാ ബുദ്ധിമുട്ടായിരുന്നു?
അല്ല, നിങ്ങൾക്ക് 100 സെൽഫി എടുത്തിട്ട് ഞാൻ പോകും. മാത്രമല്ല, വീട്ടിൽ വന്ന ഒരു കട്ടനും കാപ്പിയും കുടിച്ചിട്ട് ഞാൻ പോവുള്ളൂ.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ പോരാം, നിങ്ങളൊരു കലാകാരനായി പോയില്ലേ.
പോരെ? ശരി ശരി ശരി.
ഓക്കെ.
എന്നാ പറഞ്ഞു?
എന്താ പറഞ്ഞു?
കക്ഷി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ. അപ്പൊ എന്തായാലും പിന്നെ ആദ്യമേ ഒരു സെൽഫി എടുത്തിരുന്നെങ്കിൽ ചന്ദ്ര സാറിന് ഇപ്പൊ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു.
ആ ഈ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു.
നമ്മളെ ഒരു കാര്യങ്ങൾ അങ്ങനെയല്ലേ, നമുക്ക്
അതെ അതെ.
പിന്നെ
തീരുമാനങ്ങൾ എടുക്കാനും സത്യം വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, എൻ്റെ അവസ്ഥ അതായത്.
അല്ല ചന്ദ്ര, ചന്ദ്ര നീ ഒന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ, ഇത് അറിയാലോ.
അല്ല അല്ല, ഇത് മനസ്സിൽ വെച്ചേക്കത്തില്ല, നെഞ്ചിൽ പച്ച കുത്തി പോലെ അവിടെ കിടക്കും, കുഴപ്പമില്ല.
ആ ചക്ക വരുന്നുണ്ട് വരുന്നുണ്ട്,
ജങ്കാർ ആ വരുന്നുണ്ട്, ജങ്കാർ വരുന്നുണ്ട്, രാജി വരുന്നുണ്ട്.
ആ വന്നോ ഉണ്ട്.
വേറെ വിഷയമൊന്നും ഉണ്ടാക്കല്ലേ അവനെ സെൽഫി.
എടിയോ ഇന്നലെ രാത്രി എന്നാ പണിയാ കാണിച്ചത് എൻ്റെ പൊന്നു രാജിയോ?
അല്ല, ഇത് മനസ്സിന് വിഷമമായപ്പോൾ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന ഓരോ കാര്യങ്ങളാണ്, ബുദ്ധിമുട്ടുണ്ടാക്കി ക്ഷമിക്കണം കേട്ടോ.
എന്നാലും പെട്ടുപോയില്ലേ?
അല്ല, ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ പറ്റിപ്പോയതാണ്. സെൽഫി എടുക്കൂ എടുക്കൂ.
അല്ല എനിക്കത് വേണ്ട, ഞാൻ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് സെൽഫി എടുക്കാൻ വേണ്ടി വന്നത്.
അല്ല, ഞാനെങ്കിലും ഒരു സെൽഫി എടുക്കുന്നത്.
അല്ല എനിക്ക് താല്പര്യമില്ല, അല്ല എനിക്ക് താല്പര്യമില്ല, ഞാൻ പറഞ്ഞില്ല ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുക.
അല്ല, എനിക്ക് എന്തായാലും ഇത് അല്ല, ഇന്നലത്തെ ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്ത ദിവസം ഒരു സെൽഫി.
ഓക്കെ, സന്തോഷമായില്ലേ?
ആ ശരി, ഓക്കെ.
ഓക്കെ, ഇരിക്കട്ടെ, എനിക്ക് സന്തോഷം.
അപ്പൊ വീട്ടിൽ നിന്ന് കാപ്പ് കുടിച്ചിട്ടല്ലേ പോകുള്ളൂ?
എന്നാ ഓക്കെ, ജങ്കാറിങ്
കാപ്പി കുടിച്ചിട്ടേ പോ.
അപ്പൊ അവളോട് പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യാം, ഞാനെന്നാ പോയിട്ട് ജങ്കാറ് സ്റ്റാർട്ടാക്കിയിട്ടിട്ട് സാറിന് ഇരിക്കാനുള്ള സീറ്റൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് വരാം.
അടിപ്പിച്ചു, ജങ്കാറിങ് അടിപ്പിച്ചു. ആ
ഓ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അങ്ങ് എത്തിയാൽ മതി, തുടക്കണമെന്നില്ല.
അപ്പം ചന്ദ്ര, അപ്പൊ ഇനി അടുത്ത വർഷം വരത്തില്ലെന്നാ പറഞ്ഞത്.
അപ്പൊ
അല്ല അങ്ങനെയല്ല, നോക്കട്ടെ, സാഹചര്യം നോക്കട്ടെ.
എന്നാലും
അയ്യോ, ഒരു അബദ്ധം പറ്റി.
എന്തു പറ്റി?
അല്ല സാറേ വീട്ടിലോട്ട് വരാൻ കാപ്പി കുടിക്കാൻ സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞല്ലോ, അതിന്റെ ഒരു സന്തോഷത്തില് ഞാൻ ഓടി പോന്നപ്പോ ജങ്കാറ് കെട്ടിയിടാൻ മറന്നു.
ഉവ്വ്. ആ ആ
അപ്പൊ ജങ്കാറ് അതൊഴുകി ഇപ്പൊ കടലിൽ ചെന്ന് കാണും.
എന്റെ അമ്മായി വെച്ച അവിയല്.
അതിന്നലെ രാത്രി തന്നെ അവരെടുത്ത് കളഞ്ഞു കാണും.